ജപ്പാനിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യതയെന്ന് റിപ്പോർട്ട്. ഭൂചലനം പ്രവചിക്കുന്ന റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടു. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫിലാണ് അതിതീവ്ര ഭൂചലനം പ്രവചിക്കുന്നത്. ഈ ഭൂചലനം tsunami ക്കും സാധ്യതയുണ്ടെന്നാണ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കും. 3 ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. Nankai Trough എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെ തീവ്രതയിൽ ഭൂചലനമുണ്ടായേക്കും. ഭൂചലനത്തിന് 80% സാധ്യതയാണ് ജപ്പാൻ സർക്കാർ വിലയിരുത്തുന്നത്. രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറ് പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് Nankai Trough. ഫിലിപ്പീൻസ് സമുദ്രഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയേറുന്നത്. 100 മുതൽ 150 കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കലിവിടെ ഭൂചലനം അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2024 ഓഗസ്റ്റ് മാസത്തിലാണ് ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പ്രവചിക്കുന്നത്. തീവ്രത 9ഓ അതിലധികമോ ആയ ഭൂചലനങ്ങളെ megaquake അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ളവ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഭൂചലനമുണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് 1.81 ട്രില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായേക്കും. തീവ്രത 9 രേഖപ്പെടുത്തുന്ന ഭൂചലനം 10 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യത്തിലേക്കും നയിക്കും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10 ശതമാനത്തോളമാകും ഇത്. തണുപ്പുകാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനമുണ്ടാകുന്നതെങ്കിൽ tsunami ക്കും കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിലേക്കും നയിക്കും. അങ്ങനെ സംഭവിച്ചാൽ 2 ലക്ഷത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടമാകും. 2024-ൽ തെക്കൻ ജപ്പാനിലുണ്ടായ 7.1 തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ 14 പേർക്കാണ് ജീവൻ നഷ്ടമായത്. സർക്കാർ ഇറക്കിയ റിപ്പോർട്ടിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.